ബിഗ് ബോസിനെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജാസ്മിൻ ജിന്റോ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ജിന്റോ ഒരു കാര്യം അവിടെ ഇരുന്നിട്ട് മറ്റു പവർ ടീം മെമ്പേഴ്സിനോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് ജാസ്മിനും റസ്മിനും ചേർന്ന് എന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുകയാണ്. എന്റെ ക്യാപ്റ്റൻസി പൊട്ടയാണെന്ന് വരുത്തി തീർക്കാനായിരിക്കണം അവർ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ അവരോട് എത്ര നല്ല രീതിയിലാണ് പെരുമാറുന്നത്. അവർ വെള്ളം ചോദിക്കുമ്പോഴും അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലുമൊക്കെ ഞാൻ അത് എടുത്തു കൊടുക്കും, ചെയ്തു കൊടുക്കാറുമൊക്കെയുണ്ട്. പക്ഷേ എന്നോടുള്ള അവരുടെ പ്രവൃത്തി അങ്ങനെയല്ല. ഇത് കഴിഞ്ഞ ആഴ്ച ജാസ്മിൻ ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ ജാസ്മിൻ ഒരു പുല്ല് വില പോലും അവിടെയുള്ളവർ കൊടുത്തിരുന്നില്ല. പക്ഷേ ജിന്റോയായിരുന്നു ജാസ്മിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. ക്യാപ്റ്റന് നിങ്ങൾ എന്തെങ്കിലും റെസ്പെക്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് സംസാരിച്ചിരുന്ന വ്യക്തിയായിരുന്നു ജിന്റോ. ഇതിപ്പോൾ ഞാൻ ക്യാപ്റ്റനായപ്പോൾ ജാസ്മിനും റസ്മിനും എന്നെ മനഃപൂർവ്വം അവഹേളിക്കുകയാണെന്നാണ് ജിന്റോ പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.